നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കാട് വടക്കേ അങ്ങാടിയിൽ പുതുതായി ആരംഭിച്ച ബാർ ഹോട്ടൽ അടച്ചുപൂട്ടാനുള്ള പ്രതിഷേധ താക്കീതുമായി തിരൂർ മണ്ഡലം ലഹരി നിർമ്മാർജ്ജന സമിതി ബാർ ഹോട്ടലിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തലക്കാടിന്റെ സമാധാനവും സ്വസ്ഥതയും തകർക്കാൻ കാരണമാകുന്ന തലക്കാട് ബാർ ജനശക്തി കൊണ്ട് അടച്ചുപൂട്ടിയേ മതിയാകുമെന്ന് MLA Kurukkoli Moideen പറഞ്ഞു. പ്രതിഷേധ ധർണയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
പാരമ്പര്യങ്ങളും വന്ന വഴികളുമൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രി കുറെ കാലമായി ഒരു നവകേരളത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന്റെ നവകേരളം ഇത്തരത്തിലുള്ള ഒരു കേരളമാണ്. ഇപ്പോ വലിയ പൈസാക്ക് പറഞ്ഞിരുന്നതാണ് റോഡ്, NHന്റെ വർക്ക് കേന്ദ്രത്തിൻ്റെതാണ്. ഇവരതിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത് നടത്തി. ഇപ്പോ നവകേരളം, ഏത് നവകേരളമാണ്? ഈ തകർന്ന റോഡാണോ? ഇനി ഈ കള്ളു കുടിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ നടക്കുന്ന ജനങ്ങളുടേതാണോ ഈ നവകേരളം നിങ്ങൾ പറയുന്നത്? നവകേരളം ബുദ്ധിമാന്മാരുടേതായിരിക്കണം. നവകേരളം ആരോഗ്യമുള്ള ജനങ്ങളുടേതായിരിക്കണം. ബുദ്ധിയും വിവേകവുമുള്ള ആരോഗ്യമുള്ള ഒരു ജനതയായിരിക്കണം നവകേരളത്തിന്റെ സമ്പത്ത്.
തലക്കാടിൽ ബാർ തുറക്കുകയാണെങ്കിൽ ബാർ പൂട്ടിക്കാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞ ഭരണസമിതി ഒളിച്ചു കളിക്കുകയാണെന്ന് MLA കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സമീപം നിലകൊള്ളുന്ന ബാറിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചില്ലെങ്കിൽ ബാർ അടച്ചുപൂട്ടുന്നതുവരെ സമരം ശക്തമാക്കാനും തുടർ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ ലഹരി നിർമ്മാർജ്ജന സമിതി തിരൂർ മണ്ഡലം പ്രസിഡന്റ് പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി CKM Bappu ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ, ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് OK Kunhikammu, മണ്ഡലം general secretary Kunnath Abbas, Tirur block panchayat member TV Ramsheeda teacher, Thalakkad ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ NP Sherifa B, മെമ്പർമാരായ A Kunhimoideen, TK Hameed, K Asmabi, Thalakkad panchayat Muslim League president P Sulaiman, general secretary Latheef Kolakkadan, STU സംസ്ഥാന സെക്രട്ടറി ആദവനാട് മുഹമ്മദ് കുട്ടി, മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, യുവജന സമിതി താലൂക്ക് പ്രസിഡന്റ് ജലീൽ തൊട്ടിവളപ്പിൽ, തിരൂർ മണ്ഡലം youth league secretary KK Riyas, PKK Thangal, CMT ബാവ എന്നിവർ സംസാരിച്ചു. VP Samad, NC Nawaz, PP Hamza, Hussain Kuttur, Banu Kottathara, Sainaba Kuttur, Minha Thottivalappil, Nasar Pootheri, Nihal Faizy, Abdul Gafoor Hudawi, EPA Latheef എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.